തിരുവനന്തപുരം തമ്പാനൂർ ഗായത്രി വധക്കേസിൽ പ്രതി പ്രവീണിന് ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. 2022 മാർച്ച് 5-നാണ് കാട്ടാക്കട വീരണക്കാവ് സ്വദേശി 25-കാരി ഗായത്രിയെ സുഹൃത്തായിരുന്ന പ്രവീൺ കൊലപ്പെടുത്തിയത്. പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറാത്തതിലെ വൈരത്തിലായിരുന്നു ഹോട്ടലിൽ റൂമെടുത്ത് വിളിച്ചു വരുത്തി കഴുത്തിൽ ഷാളിട്ട് ശ്വാസം മുട്ടിച്ചില്ലാതാക്കി.
വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായ പ്രവീൺ ഗായത്രിയുമായി അടുപ്പത്തിലായിരുന്നു. 2021-ൽ വെട്ടുകാട് പള്ളിയിൽ വെച്ച് ഇയാൾ ജ്വല്ലറിയിലെ ജീവനക്കാരിയായ ഗായത്രിയെ വിവാഹം ചെയ്തു. പ്രവീണിന്റെ ഭാര്യ വിവരമറിഞ്ഞ് ജ്വല്ലറിയിലെത്തി ബഹളം വെച്ചതിനെ തുടർന്ന് ഗായത്രി ജോലി രാജിവെച്ചു. പിന്നീട് ഗായത്രിയെ ഒഴിവാക്കാൻ പ്രവീൺ തീരുമാനിച്ചു. തുടർന്ന് 2022 മാർച്ച് 5-ന് തമ്പാനൂർ അരിസ്റ്റോ ജംഗ്ഷന് സമീപമുള്ള ഹോട്ടലിൽ മുറിയെടുത്ത് ഗായത്രിയെ അവിടേക്ക് എത്തിച്ചു. വൈകിട്ട് 5 മണിയോടെ മുറിക്കുള്ളിൽ ഗായത്രി ധരിച്ചിരുന്ന ചുരിദാറിന്റെ ഷാൾ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ആത്മഹത്യയാക്കി മാറ്റാനുള്ള ശ്രമങ്ങളും പ്രതി നടത്തി. ഗായത്രിയുടെ ഫോൺ കൈക്കലാക്കിയ പ്രവീൺ ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ആക്കിയിട്ടു. പോലീസിനെ വഴിതെറ്റിക്കാനായിരുന്നു ഇത്. ചിത്രങ്ങൾ കണ്ട് വഴക്കുണ്ടായെന്നും തുടർന്ന് ഗായത്രി ആത്മഹത്യ ചെയ്തുവെന്ന് വരുത്തുവാനുമായിരുന്നു പ്രതിയുടെ ശ്രമം. എന്നാൽ ഇത് പൊളിഞ്ഞതോടെ പ്രവീൺ പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. ദൃക്സാക്ഷികളില്ലാതിരുന്ന കേസിൽ ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. ഹോട്ടൽ മുറിയിൽ നിന്ന് ശേഖരിച്ച വിരലടയാളങ്ങൾ പ്രതിയുടേതെന്ന് കണ്ടെത്തിയിരുന്നു. ഗായത്രിയുടെ കഴുത്തിലെ മുറിവുകൾ ആത്മഹത്യ ചെയ്യുന്നതിനിടെ ഉണ്ടാകില്ലെന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ കോടതിയിൽ മൊഴി നൽകിയതും നിർണായകമായി. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.